നമ്മുടെ പ്രധാനമന്ത്രി Narendra modi യുടെ വിദേശ സന്ദർശനങ്ങൾ അദ്ദേഹം പ്രധാനമന്ത്രി ആയതു മുതൽ തന്നെ ചർച്ചാ വിഷയമാണ്. വിദേശ സന്ദർശനങ്ങളുടെ പേരിൽ അദ്ദേഹം ഒട്ടേറെ പരിഹാസങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പോഴും ആ കളിയാക്കലുകൾക്കൊന്നും ഒരു കുറവില്ല താനും. പരിഹാസം ഒരു വഴിക്ക് നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം പറയാതെ വയ്യ. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾ ഏറെ സഹായകരമായിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇപ്പോൾ പ്രധാനമന്ത്രി തന്റെ ഫ്രാൻസ് യു എ ഇ സന്ദർശനങ്ങൾ പൂർത്തിയാക്കി മടങ്ങിയെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ യാത്രകളിലും എന്ന പോലെ തന്നെ നിർണായകമായ പല തീരുമാനങ്ങളും ഈ യാത്രകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോദിയുടെ ഫ്രാൻസ് യാത്ര നോക്കിയാൽ സന്ദർശനത്തിനിടെ സാമ്പത്തിക പ്രതിരോധ മേഖലയിൽ അടക്കമുള്ള പങ്കാളിത്തത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിർണായകമായ ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion Honour നൽകിയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ പ്രധാനമന്ത്രി Narendra modi യെ സ്വീകരിച്ചത്. ഈ ബഹുമതി നേടുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് Narendra modi. യുദ്ധവിമാന എഞ്ചിനുകൾ സംയുക്തമായി വികസിപ്പിക്കാനുള്ള കരാറാണ് ഫ്രാൻസ് സന്ദർശനത്തിലെ പ്രധാന തീരുമാനങ്ങളിലൊന്ന്. പദ്ധതിയുടെ മാർഗരേഖ ഫ്രഞ്ച് വ്യോമയാന കമ്പനിയായ സഫ്രാനും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയും ഈ വർഷം അവസാനത്തോടെ തയ്യാറാക്കും. ഇന്ത്യയുടെ ഏകീകൃത പേയ്മെന്റ് സംവിധാനമായ യു പി ഐ ആഗോളീകരിക്കാനുള്ള ഫ്രാൻസിന്റെ പിന്തുണയും ശ്രദ്ധേയമായ മറ്റൊരു നേട്ടമാണ്. ഫ്രാൻസിൽ യു പി ഐക്ക് ലഭിച്ച അംഗീകാരം രാജ്യത്തിന് അഭിമാനമായി. ഇനി പ്രധാനമന്ത്രിയുടെ യു എ ഇ സന്ദർശനത്തിലേക്ക് വന്നാൽ I I T ഡൽഹിയുടെ ഒരു ക്യാമ്പസ് അബുദാബിയിൽ തുടങ്ങാനുള്ള തീരുമാനമാണ് പ്രധാനമന്ത്രിയുടെ യു എ ഇ സന്ദർശനത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. ഉഭയകക്ഷി ഇടപാടുകൾക്ക് രൂപയും ദിർഹവും ഉപയോഗിക്കാനുള്ള തീരുമാനവും സുപ്രധാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കും യു എ ഇ സെൻട്രൽ ബാങ്കും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ഇത് നിലവിൽ വരുന്നതോടെ ഇന്ത്യൻ രൂപയിലും യു എ ഇ ദിർഹത്തിലും ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ സാധ്യമാകും. ഇരു രാജ്യങ്ങളും കാർഡ് ഇടപാടുകൾക്ക് പരസ്പരം അംഗീകാരം നൽകിയതും സാമ്പത്തിക രംഗത്ത് ഗുണകരമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു.